വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലം സഞ്ചരിക്കും. ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. വളരെ വേഗത കുറഞ്ഞ ഒരു ഗ്രഹവും കൂടിയാണ് ശനി. ഇങ്ങനെയുള്ള ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഒരു ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളും ചില രാശിക്കാർക്ക് ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഈ രാശിമാറ്റം കൊണ്ട് മകരൻ രാശിക്കാരുടെ 7.5 ശനിക്കാലം പൂർണ്ണമായും വിട്ടുമാറും. അതേപോലെ ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി മാറിക്കിട്ടും. കർക്കിടകൻ രാശിക്കാരുടെ അഷ്ടമശനി ദോഷവും മാറിക്കിട്ടും. പിന്നെ വൃശ്ചികൻ രാശിക്കാരുടെ അർദ്ധാഷ്ടമ ശനിയും മാറും. ഇങ്ങനെ ചില രാശിക്കാർക്ക് ദോഷം മാറുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് ദോഷസ്ഥാനത്തേക്കാണ് വരിക. ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന കണ്ടകശനിയൊക്കെ മാറി അഷ്ടമശനി ആരംഭിക്കുകയാണ്. അപ്രതീക്ഷിതമായി തൊഴിലിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അഷ്ടമശനിയുടെ ആരംഭഘട്ടത്തിൽ, അതായത് വ്യാഴത്തിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ ശനി സഞ്ചരിക്കുന്ന കാലത്ത് കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എപ്പോഴും മനച്ചഞ്ചലം, ടെൻഷനൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് ഗുണം ചെയ്യും. മറ്റുള്ളവരുടെ നന്മയെ കരുതി പറയുന്ന കാര്യങ്ങൾ കൂടി വിപരീതമായി ഭവിക്കും. ആരോഗ്യപരമായി പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർ സമയത്തിന് മരുന്ന്, വിശ്രമം, വ്യായാമമൊക്കെ എപ്പോഴും ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ട സമയം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള മനപ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എപ്പോഴും സന്താനങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള ആദിയുണ്ടാകും. ഏത് പ്രവൃത്തി ആരംഭിക്കുകയാണെങ്കിലും തുടക്കത്തിൽ ചില തടസ്സങ്ങളൊക്കെ വരും. എങ്കിലും സാമ്പത്തിക തടസ്സമുണ്ടാവുകയില്ല. തൊഴിൽപരമായി അധ്വാനം കൂടും. എങ്കിലും സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സത്യസന്ധമായി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ശനി ഭഗവാൻ തടസ്സം നൽകുകയില്ല. കാരണം ശനി സത്യസന്ധതയുടെ കാരകനാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ന്യായമായും സത്യസന്ധമായും ചെയ്യുകയാണെങ്കിൽ ശനി അഷ്ടമത്തിലാണെങ്കിലും നന്മയെ ചെയ്യുകയുള്ളൂ. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ജോലി ഭാരം വർദ്ധിക്കും. മറ്റുള്ളവരുടെ ജോലി കൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് അഷ്ടമ ശനിയുടെ മധ്യമ കാലഘട്ടത്തിന് ശേഷം വിവാഹം നടക്കാനുള്ള യോഗം കാണുന്നു. അതായത് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ച് പകുതിയാകുമ്പോൾ വിവാഹത്തിന് അനുകൂല സമയമാകും. അതിനു മുമ്പ് തന്നെ കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. ഈ രാശിക്കാരുടെ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടതായിട്ടാണ് കാണുന്നത്. പിതാവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതൃതുല്യരായവരോട് വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതു പ്രവൃത്തി ചെയ്യുമ്പോഴും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് സമയോചിതമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കണം. കക്ഷി രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ വാക്കും പ്രവൃത്തിയും സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. പൂർവിക സ്വത്തൊക്കെ ലഭിക്കുവാൻ നിയമസഹായം തേടേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങൾക്ക് തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ പുരോഗതി കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതാവിന് എല്ലാ കാര്യത്തിലും തൃപ്തി കുറവ് അനുഭവപ്പെടും. മാതൃകുടുംബത്തിലുള്ളവർ നീരസം പ്രകടിപ്പിക്കും. കൊടുക്കൽ വാങ്ങലുകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. മാതൃബന്ധുക്കൾ ശത്രുത പുലർത്തും. ഈ രാശി ലഗ്നക്കാർക്ക് സുഖഭോഗങ്ങളിൽ തടസ്സം അനുഭവപ്പെടും. കലാകായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ അവസരങ്ങൾ ഒത്തുവരും. ആരോഗ്യപരമായി സമയം അനുകൂല നിലയിലല്ല. ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്ന സമയം ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. വാതസംബന്ധമായ രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, കഫസംബന്ധമായ പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. ഇവ ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിൽ നടക്കുന്ന ദശാ അപഹാരങ്ങൾ 6, 8 ഭാവസംബന്ധമില്ലാത്തവയാണെങ്കിൽ ചെറിയ തോതിൽ മാത്രമേ രോഗങ്ങൾ അനുഭവപ്പെടുകയുള്ളൂ. മറിച്ച് 6, 8 ഭാവബന്ധത്തിലുള്ള ഗ്രഹങ്ങളുടെ ദശാപകാരങ്ങളൊക്കെ നടക്കുമ്പോൾ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. പൂർവികരുടെ അനുഗ്രഹം വളരെ കുറവായൊരു സമയമായിട്ടാണ് കാണുന്നത്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞന്മാർക്കും പ്രവൃത്തി തടസ്സങ്ങൾ അനുഭവപ്പെടും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച സ്ഥലത്ത് പ്രതീക്ഷിക്കുന്ന വിഷയത്തിൽ ചേരുവാൻ താമസവും തടസ്സവും ഉണ്ടാകും. ബന്ധുവിൻ്റെ വിയോഗം മനോവിഷമത്തിനൊക്കെ ഇട നൽകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചില അഭിപ്രായ വ്യത്യാസവും തൃപ്തിക്കുറവും അനുഭവപ്പെടും. ഒന്നിൽ കൂടുതൽ തൊഴിലുകളിലൊക്കെ ഏർപ്പെടും. ധനനില ഉയരുമെങ്കിലും മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അഷ്ടമശനിയെ ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും സത്യസന്ധമായിട്ടും ന്യായമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. ഈ രാശി ലഗ്നക്കാർക്ക് ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്കും ഗണപതി ഭഗവാനും അയ്യപ്പസ്വാമിക്കും വഴിപാടുകൾ നടത്തി ക്ഷേത്രദർശനം ഒക്കെ നടത്തുക. വൃദ്ധജനങ്ങൾക്ക് തന്നാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.